സുഹൃത്തുക്കളെ, നിങ്ങൾ ജീവിതത്തിൽ ഇതുപോലൊരു വാഹനം കണ്ടിട്ടുണ്ടോ? അവിടെ ഈ കാണുന്ന പുൽക്കൂട് എന്ന് പറയുന്ന ഒരു വാഹനം നിർമ്മിച്ചിരിക്കുന്നത് Kollam ജില്ലയിലെ രാമൻകുളങ്ങരയിൽ ആന്റണി ജോൺ സാറാണ്. സാറിന് ഓഫീസിൽ പോകാനും വരാനും വേണ്ടി നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു വേറൊരു പുൽക്കൂട് എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് വാഹനം നിർമ്മിച്ചിരുന്നു. ഈ ഇലക്ട്രിക് കമ്പനിക്കാരൊക്കെ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഇലക്ട്രിക് വാഹനം നിർമ്മിച്ച് പ്രശസ്തി നേടിയ സാറാണിത് കേട്ടോ. സാറിന്റെ ഒരു ആദ്യം നിർമ്മിച്ച ഒരു ഇലക്ട്രിക് വാഹനമുണ്ട്. ആ വാഹനത്തിന്റെ കോപ്പിയാണ് ഇപ്പം നിരത്തിൽ കിടന്ന് ഓടുന്നത് കേട്ടോ. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഏ ഈ വണ്ടി കൂടെ പോവാ
നമ്മൾ നമ്മൾ നമ്മുടെ സ്ഥിരം യാ- യാത്രയാണ്. ഇതിനകത്താണ് നമ്മുടെ വാഹനമാണിത്.
എന്ന് നിർമ്മിച്ചത്?
ഇത് രണ്ട് വർഷമായി നിർമ്മിച്ചിട്ട് നമ്മൾ ഒരു ഒരാൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ഇലക്ട്രിക് വാഹനം അതാണിത്. അപ്പോൾ ഒരാൾക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ ഇത് മതി. നമ്മൾ ഒരാൾ ഒരു വലിയൊരു സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കും അതെന്തൊരു നാഷണൽ വേസ്റ്റാണ്, പ്രകൃതിക്ക് എന്തുമാത്രം ദോഷം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ. അപ്പോൾ അങ്ങനെ ആ ഒരു കോൺസെപ്റ്റിൽ നിന്നും ഞാൻ ഉരുത്തിരിഞ്ഞതാണ് ഈ ആശയം, ഒരാൾക്ക് സഞ്ചരിക്കാനുള്ള ഒരു വാഹനം, പ്രകൃതി സൗഹൃദം, ഇത് ഇലക്ട്രിക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ സാധാരണ മുച്ചക്ര വാഹനങ്ങളെന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ഒരു വാഹ ഒരു വീലും ബാക്കിൽ രണ്ടുമാണ്.
എന്തൊക്കെ പ്രത്യേകതകൾ തന്നെ
ഇത് മറിച്ച് ഇത് ഫ്രണ്ടിൽ രണ്ട് വീലാണ്, ബാക്കിൽ ഒരു വീലാണ്.
നമ്മൾ തിരിച്ചിട്ടേക്കുവാ.
ആ തിരിച്ചിട്ടിരിക്കുകയാണ്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്?
അത് കുറച്ചും കൂടെ വെഹിക്കിളിന് ബാലൻസ് വരും, കുറേ കൂടെ ആ ബാലൻസ് കിട്ടും.
ബാലൻസ് കിട്ടുമോ?
ഫ്രണ്ടിലാണെങ്കിൽ കുറച്ചും കൂടെ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നാവുന്ന പറയുന്നത്. ഈ ഓട്ടോറിക്ഷയൊക്കെ പെട്ടെന്ന് മറിയുന്നത് ഈ പിന്നെ സ്റ്റെബിലിറ്റിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അത് ഈ ഒരു വീല് ബാക്കിലും ഫ്രണ്ടിൽ രണ്ട് വീലും അതൊരു സ്റ്റെബിലിറ്റിയുടെ ഇഷ്യൂ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ്
അപ്പൊ ഈ ഫ്രണ്ടിൽ ഒരു വീല് വരുവാണെങ്കിൽ അതല്ലേ നല്ലത്.
അത്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഈ പെട്ടെന്ന് ഓട്ടോറിക്ഷ വളരെ മറിയാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറിച്ച് ഈ ബാക്കിൽ സെൻട്രലായിട്ട് ഒരു വീലും ഫ്രണ്ടിൽ രണ്ട് വീലും വരുമ്പോഴത്തേക്ക് ഇത് അങ്ങനെ എളുപ്പത്തിൽ മറിയത്തില്ല.
വേറെന്തൊക്കെ പ്രത്യേകത തന്നെ?
പിന്നെ നമ്മൾ പിന്നെ ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ആ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇത് നമുക്കൊരു കാറ് വരുന്നുണ്ട് ബാക്കിൽ നിന്ന്. ഞാൻ എൻ്റെ പേര് ആന്റണി ജോൺ എന്നാണ്. ഞാൻ Kollathu രാമൻകുളങ്ങരയിൽ സെൻറ്റ് മേരി സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് താമസം എന്ന് പറയുന്നത്. ഞാൻ ബിഷപ്പ് ജെറോം നഗറിലാണ് എൻ്റെ ഓഫീസ്. ഞാനൊരു കരിയർ കൺസൾട്ടൻ്റാണ്. അപ്പോൾ അവിടെ ഒരു കരിയർ കൺസൾട്ടൻ്റായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു.
രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഇറക്കുന്നത്. അതൊരു ഫോർ വീൽ കാറാണ്. അത് ഇത് കണക്ക് തന്നെ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാനുള്ള കാറായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ആ കാർ ഇറക്കുമ്പോൾ ടാറ്റ പോലും ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഇറക്കിയിട്ടില്ല. അതിനും ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ടാറ്റ നെക്സോൺ ഇലക്ട്രിക് ഇറക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഇന്ത്യയിലെ ഒരു ആ കാര്യത്തിൽ ഒരു പയനിയറാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ടാറ്റ ഇറക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ബോംബെയിൽ ഒക്കെ പലരും എൻ്റെ ഈ വണ്ടി കോപ്പി ചെയ്ത് ഇറക്കിയതായിട്ട് പിന്നെ എനിക്കറിയാൻ സാധിച്ചു. ഞാനൊരു പേറ്റൻ്റ് എടുത്തില്ല. ആ ആ വണ്ടിക്കും ഈ വണ്ടിക്കും ഞാനൊരു പേറ്റൻ്റ് എടുത്തില്ല. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. Maximum speed of twenty five kilometre is exempt from ഇത് ഓൾ the formalities എന്നുള്ള ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡറുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ആ മാക്സിമം സ്പീഡ് ട്വൻറ്റി ഫൈവ് കിലോമീറ്ററാണ് ഇതിൻ്റെ.
അതുകൊണ്ട് നമുക്ക് ഇതിന് ലൈസൻസോ കാര്യങ്ങളൊന്നും
ആ മറ്റേ ആ നമ്മളൊരു സൈക്കിളിൻ്റെ നിയമങ്ങളെ ഇതിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. ഒരു ബൈസിക്കിളിന് ഓടിക്കാനായിട്ട് എന്ത് ആപ്ലിക്കബിൾ ആണോ അത് മാത്രമേ ഇതിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ.
എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ?
ഇത് ഞാൻ പുൽക്കൂട് വെലോ മൊബൈൽ എന്നാണ് അതിനിട്ടിരിക്കുന്നത്. ഇതിന് കാരണം ഇതിന് ഇത് സൈക്കിൾ പോലെ ചവിട്ടാനുമുള്ളൊരു സൗകര്യം ഇതിനുണ്ടായിരുന്നു, ഇപ്പോഴും അത് ഉണ്ട്. പക്ഷെ ഞാനത് ഈ വെയിറ്റ് കൂടിയപ്പോഴത്തേക്ക് ഇത്തിരി വെയിറ്റ് കൂടി കാര്യം ബോഡിയെല്ലാം നിർമ്മിച്ച് കഴിഞ്ഞപ്പോൾ അന്നേരം ഞാൻ പിന്നെ ആ ഒരു ഫെസിലിറ്റി ഇപ്പോൾ ക്യാൻസൽ ചെയ്തു. കാരണം അത്രയും വെയിറ്റ് വെച്ചിട്ട് നമുക്ക് ചവിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ വെലോ മൊബൈൽ എന്ന് പറയുന്നത്. ഈ സൈക്കിൾ പോലെ ചവിട്ടുകയും നമ്മൾ കാറ് പോലെ ഓടിക്കുകയും ചെയ്യുന്ന ആ ഒരു അങ്ങനെയുള്ള ഒരു ക്ലാസ് ഓഫ് വെഹിക്കിളിനാണ് ഈ വെലോ മൊബൈൽ എന്ന് പറയുന്നത്.